Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. എന്താണ് നിങ്ങൾ ഇന്നേ ദിവസം അറിയേണ്ടത്, എന്തൊക്കെ ചേഞ്ചസ് വരുന്നുണ്ട് എന്നൊക്കെ നമുക്ക് നോക്കാം. ട്രാപ്ഡ് ആൻഡ് ഫിയർ ആണ്. ഫെർട്ടിലിറ്റി വരുന്നുണ്ട്. റെസ്റ്റ് ആൻഡ് റെജുവിനേറ്റ് വന്നിട്ടുണ്ട്. ത്രോട്ട് ചക്ര മൂവിങ് ആണ്. മെമ്മറീസ് ഓഫ് ലവ് വന്നിട്ടുണ്ട്. ടെൻ ഓഫ് കപ്സ് ആണ്. Ace of Wands, Queen of Swords, Two of Cups, High Priestess എനർജിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ സ്പിരിച്വൽ ഒരു കണക്ഷൻ ഉണ്ട് എന്ന് കാണുന്നുണ്ട്. സ്പിരിച്വൽ പാത്തിലാണെന്ന് കാണുന്നുണ്ട്. അപ്പോൾ കുറേയധികം പേര് ട്രാപ്ഡ് ആൻഡ് ഫിയർ എന്നുള്ള ഒരു അവസ്ഥയിലാണ്. അവർ ട്രാപ്ഡ് ആണെന്ന് സ്വയം ചിന്തിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ പേടിയാണ്, പുറത്തേക്ക് ഇറങ്ങാൻ പേടി. ഏതോ ഒരു സിറ്റുവേഷനിൽ ഇവരങ്ങ് സ്റ്റക്കായിപ്പോയി. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റാതെ ഇവർ അതിൽ തന്നെ ഇതിൽ മൂവ് ഓൺ ചെയ്യാൻ പറ്റുമെന്ന് കാണുന്നുണ്ട്. പക്ഷേ ഇവർ മൂവ് ഓൺ ചെയ്യാതെ ആ ഒരു സ്വയം ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് അതിനകത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഭയമാണ് പുറത്തേക്ക് ഇറങ്ങാൻ. ചിലപ്പോൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇവരുടെ ഭാഗത്ത് നിങ്ങൾ അല്ലെങ്കിൽ സോറി നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങളതങ്ങനെ ഭയപ്പെടുന്നു എന്നും കാണുന്നുണ്ട്. അപ്പോൾ അത് മറ്റുള്ളവരെന്ത് വിചാരിക്കും, മറ്റുള്ളവർ പുറത്തറിയുമോ, അങ്ങനെയൊക്കെ ഉള്ളൊരു ഭയമുണ്ടെന്ന് കാണുന്നുണ്ട്. അതൊന്നും സാരമില്ല, നിങ്ങൾ മനസ്സിലാക്കുക, എല്ലാവരും മനുഷ്യരാണ്, തെറ്റുകുറ്റങ്ങളില്ലാത്ത മനുഷ്യരാരും തന്നെ ഇല്ല. അപ്പോൾ ധൈര്യമായിട്ട് നമ്മൾ നമ്മളോട് മാപ്പ് കൊടുക്കുക എന്നുള്ളതാണ്. നമ്മളുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ടെങ്കിൽ, നമ്മൾ പാസ്റ്റിൽ എന്തെങ്കിലും മിസ്റ്റേക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ മനസ്സിലാക്കുക, നമ്മൾ നമ്മളോട് മാപ്പ് കൊടുക്കുക തീർച്ചയായിട്ടും. കാരണം നമ്മൾ നമ്മളോട് ക്ഷമിച്ചില്ലെങ്കിൽ പിന്നെ ദൈവം നമ്മളോട് ക്ഷമിക്കാൻ പോണില്ല, മറ്റൊരാളും നമ്മളോട് ക്ഷമിക്കാൻ പോണില്ല. അപ്പോൾ ആദ്യം നമ്മളോട് കരുണ കാണിക്കുക എന്നുള്ളത്. നിങ്ങളാ കരുണ അർഹിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്, പക്ഷെ നിങ്ങൾ നിങ്ങളോട് കരുണ കാണിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ട്രാപ്ഡ് ആയിട്ടുള്ള ആ ഒരു ഫീലിങ്സ് ഒഴിവാക്കി കളയുക. ഭയവും വേണ്ട എന്നുള്ളതാണ്. ഫെർട്ടിലിറ്റിയാണ്. അപ്പം നിങ്ങൾക്ക് പുതിയ ഐഡിയാസ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് പുതിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഒരുപാട് ഐഡിയാസ് നിങ്ങൾക്കുണ്ട്, പക്ഷേ അത് നിങ്ങൾക്ക് പ്രാവർത്തികമാക്കുന്നില്ല ഈ പേടി നിമിത്തമാണെന്ന് കാണുന്നുണ്ട്. അപ്പോൾ അത് വിട്ടുകളയുക എന്നുള്ളതാണ്. റെസ്റ്റ് ആൻഡ് റെജുവിനേറ്റ് ആണ്. ഈ ഒരു ഭയത്തിലൊന്നും ഇരിക്കാതെ നിങ്ങൾ നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക. റെസ്റ്റ് ആൻഡ് റെജുവിനേറ്റ് വരുമ്പം നിങ്ങളൊന്ന് നന്നായിട്ട് റെസ്റ്റ് എടുത്ത് നിങ്ങൾക്ക് പോയ ആ ഒരു ഊർജം തിരികെ പിടിക്കുക എന്നുള്ളതാണ്. റെജുനേറ്റ് ചെയ്യുക. നമ്മളുടെ ആ ഓരോ സെല്ലും റെജുനേറ്റ് ചെയ്യുന്നു പറയുമല്ലോ, ആ ഒരു സെല്ല് മുഴുവൻ പോസിറ്റീവായിട്ടുള്ള ഊർജം കൊണ്ട് നിറയ്ക്കുക. നാളത്തെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇന്നത്തെ ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഊർജമില്ലാതിരിക്കുന്ന ആൾക്കാരാണ്, ട്രാപ്ഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ ഊർജമില്ലാതെ ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളത് വിട്ട് കളഞ്ഞിട്ട് നിങ്ങൾ ആ റെജ്യൂനേറ്റ് ചെയ്യാനുള്ള ഊർജം നിങ്ങൾ സ്വീകരിക്കുക എന്ന് പറയുന്നുണ്ട്. ത്രോട്ട് ചക്രയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആരോടെങ്കിലും സംസാരിക്കാനുള്ളൊരു ഭീതി ഉണ്ടായിരിക്കാം. ചിലപ്പോൾ തുറന്ന് ചോദിക്കാനുള്ള ഭീതി ഉണ്ടായിരിക്കാം. ത്രോട്ട് ചക്ര ബ്ലോക്കഡ് ആയിരിക്കാം. അപ്പോൾ ആ ഒരു ഭീതി ഉണ്ട് എന്ന് കാണുന്നത്. അപ്പോൾ ത്രോട്ട് ചക്രയുടെ ആ ഒരു മെഡിറ്റേഷൻ ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പം നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷനിൽ പ്രശ്നം വരും. ചിലപ്പോൾ നിങ്ങൾ പറയുന്നത് ഈ ത്രോട്ട് ചക്രയൊക്കെ ബ്ലോക്ക്ഡ് ആണെങ്കിൽ നിങ്ങൾ പറയുന്നത് ഒരു കാര്യമായിരിക്കാം, നിങ്ങളുടെ മനസ്സിലുള്ളത് നിങ്ങൾക്ക് പുറത്ത് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റണമെന്നില്ല. അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് മറ്റൊരാൾ നിങ്ങൾ പറയുന്ന അർത്ഥത്തിലായിരിക്കില്ല എടുക്കണത്, വേറൊരു അർത്ഥത്തിൽ എടുക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ത്രോട്ട് ചക്ര ബ്ലോക്ക്ഡ് ആയ അതിന്റെ ലക്ഷണമാണ് എന്ന് കരുതുന്നുണ്ട്. നമുക്ക് കമ്മ്യൂണിക്കേഷൻ നന്നായിട്ട് നടക്കില്ല, നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നിങ്ങൾക്ക് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ അതാണ് ഒരു കാര്യം. അപ്പോൾ ആ ത്രോട്ട് ചക്ര ഒന്ന് ക്ലെൻസ് ചെയ്ത് എനർജൈസ് ചെയ്യുന്നത് നല്ലതായിരിക്കും എന്ന് കാണുന്നുണ്ട്. പിന്നെ മൂവിങ് ആണ്. നിങ്ങൾ മുന്നോട്ട് നടന്ന് പോവുക. നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിൽ നിൽക്കണ്ട, നിങ്ങൾ മുന്നോട്ട് നടന്നു പോവുക എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മുന്നോട്ട് നടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ അത് മനസ്സിലാക്കണം എന്ന് കാണുന്നുണ്ട്. മെമ്മറീസ് ഓഫ് ലവ് വന്നിട്ടുണ്ട്. അപ്പോൾ പാസ്റ്റിലെ സ്നേഹത്തിന്റെ മെമ്മറീസൊക്കെ നിങ്ങൾക്ക് വരുന്ന ഒരു ദിവസമാണ്. ആ ഒരു നല്ല ഓർമ്മകൾ നിങ്ങളുടെ മനസ്സിൽ വരുന്നൊരു ദിവസമാണ്. ഓർമ്മകളൊക്കെ വന്നോട്ടെ, പക്ഷേ വേദനിപ്പിക്കുന്ന ഓർമ്മകൾ വരാനുള്ള അനുവാദം കൊടുക്കരുത് എന്ന് കാണുന്നുണ്ട്. പിന്നെ ടെൻ ഓഫ് കപ്സ് ആണ്. വളരെ സന്തോഷമാണ്. നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചിന്തിക്കുമ്പോൾ, നിങ്ങൾ ആ ഒരു ഫിയറിലൊക്കെ ഇരിക്കാതെ നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് വളരെ സന്തോഷകരമായ സാഹചര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. സന്തോഷിക്കാനുള്ള സാഹചര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരും എന്ന് കാണുന്നുണ്ട്. ഏസ് ഓഫ് വാൻഡ്സ് ആണ്. നല്ല ന്യൂസ് കേൾക്കും, ഗുഡ് ന്യൂസ് കേൾക്കും. പിന്നെ പുതിയ എന്തെങ്കിലും ഓഫറുമായിട്ട് ആരെങ്കിലും നിങ്ങളിലേക്ക് വരാനും സാധ്യതയുണ്ട്. ക്യൂൻ ഓഫ് സോർഡ്സ് ആണ്.
അപ്പോൾ ആക്ഷൻ എടുക്കും നിങ്ങൾ. നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങളുടെ ജീവിതം മുന്നോട്ടേക്ക് പോകേണ്ടുന്ന, നല്ല രീതിയിൽ പോകേണ്ടുന്ന ആക്ഷൻ എടുക്കാൻ നിങ്ങൾക്ക് പറ്റും. നിങ്ങൾ ഈ ഒരു ടെൻസ്ഡ് ആയിട്ട് ഇരിക്കേണ്ട ഒരവസ്ഥ ഒന്ന് മാറ്റിയാൽ നിങ്ങൾക്ക് എന്താണോ അച്ചീവ് ചെയ്യാൻ പറ്റുന്നത് ആ ഒരു അതിലെത്താൻ നിങ്ങൾക്ക് പറ്റും എന്നുള്ളൊരു മെസ്സേജാണ്. പിന്നെ ചിലർക്ക് പ്രൊമോഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ചെയ്ത ജോലിക്ക് അംഗീകാരം കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനത്തെ ഒരു ദിവസം കൂടിയാണ്. പേജ് ടു ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. റീയൂണിയൻ ഉണ്ട്. നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് കണ്ടുമുട്ടാനുള്ളൊരു സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ ശരിക്കും നിങ്ങൾ സെപ്പറേറ്റഡ് ആണെങ്കിൽ അവർ നിങ്ങളിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അവരുടെ നിന്നൊരു കോളോ മെസ്സേജോ ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ കല്യാണം കഴിക്കാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ സിംഗിൾസ് ആണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സോൾ കണക്ഷനുള്ള ഒരു ആൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാം എന്നും കാണുന്നുണ്ട്. പേജ് ഓഫ് കപ്സ് ആണ്. മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യം നിങ്ങളിലേക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ ഇത് പാസ്റ്റിലെ കാര്യത്തിൽ നിങ്ങളിങ്ങനെ ആലോചിച്ചിരിക്കുന്നത്, അതാണ് മെമ്മറീസ് ഓഫ് ലവ് വന്നിട്ടുണ്ട്. അപ്പോൾ പാസ്റ്റിലെ ആ സ്നേഹത്തിൻ്റെ മെമ്മറിയിൽ തന്നെ ഇരിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. അങ്ങനെ ഉള്ളൊരു പഴയ ഓർമ്മകൾ നിങ്ങളിലേക്ക് വന്നിട്ടുണ്ട് എന്നാണ്. ഹൈ പ്രീസ്റ്റസ് വന്നിട്ടുണ്ട്. ശരിക്കും ഇൻഡ്യൂഷൻ വർക്ക് ചെയ്യുന്നുണ്ട്. ദൈവാധീനം വന്നുകൊണ്ടേയിരിക്കുന്ന സമയമാണ്. അപ്പോൾ ശരിക്കും നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും, നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും എന്ന് കാണുന്നുണ്ട്. ഇൻഡ്യൂഷനാണ്. അപ്പോൾ വളരെ പോസിറ്റീവായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. ഈ വിഷമത്തിൻ്റെ എനർജിയൊക്കെ ഒന്ന് മാറ്റിക്കളയുക. അപ്പോൾ അതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. പിന്നെ നിങ്ങൾക്ക് കൃഷ്ണ ഓറക്കിൾ എന്ത് മെസ്സേജാണ് കിട്ടുന്നതെന്ന് നോക്കാം. ഭഗവാൻ എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്ന് നോക്കാം. ന്യൂ ക്രിയേഷനാണ്. ജോയ് ഓഫ് ഫ്രണ്ട്ഷിപ്പ് വന്നിട്ടുണ്ട്. Change of place, blessings, let your inner beauty shine വന്നിട്ടുണ്ട്. ടൈം ടു റിലാക്സ് ആണ്. പിന്നെ ന്യൂ ക്രിയേഷൻ, നിങ്ങളൊരു പുതിയൊരു വ്യക്തിയാകേണ്ട ഒരു ആവശ്യകതയുണ്ട് എന്നുള്ളതാണ്. നിങ്ങളെ പുതിയതാക്കുക. നിങ്ങൾ അതാണ് ഇവിടെ റെസ്റ്റ് ആൻഡ് റിജുവിനേറ്റും വന്നിട്ടുണ്ട്. നിങ്ങളെ പുതിയതാക്കുക. അപ്പോൾ അത് നിങ്ങളെ പുതിയതാക്കാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും അത് ചെയ്യുക എന്ന് കാണുന്നുണ്ട്. പിന്നെ let your inner beauty shine. നിങ്ങളുടെ ആ ഒരു ഇന്നർ ബ്യൂട്ടി ഷൈൻ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് അതാണ് റെസ്റ്റ് ആൻഡ് റെജുവിനേറ്റ്. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, പ്രാർത്ഥിക്കുക, നിങ്ങളുടെ നിങ്ങൾക്ക് സന്തോഷം കിട്ടാൻ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിന് നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ നേടിയെടുക്കാനുള്ളൊരു സമയം ഉണ്ട്. ആ ഒരു സമയം ഇപ്പോഴാണെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ നന്നായിട്ട് മെഡിറ്റേഷനും പ്രാർത്ഥനയും ചെയ്ത് നിങ്ങളുടെ നെഗറ്റീവ് എനർജിയൊക്കെ മാറ്റിക്കളഞ്ഞ് ശരിക്കും പോസിറ്റീവ് ആകുക എന്ന് പറയുന്നുണ്ട്. ബ്ലെസ്സിങ്സ് ആണ്, ഡിവൈൻ ബ്ലെസ്സിങ്സ് ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് ദൈവാനുഗ്രഹമുണ്ട്. അത് നിങ്ങൾ സ്വീകരിക്കാൻ, നിങ്ങൾ അത് റിസീവ് ചെയ്യാൻ ഓപ്പണായിരിക്കുക എന്നുള്ളതാണ്. ജോയ് ഓഫ് ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. ഇന്ന ദിവസം നല്ല സൗഹൃദങ്ങളിൽ അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയിൽ പങ്കെടുക്കാൻ പറ്റുമെന്നും കാണുന്നുണ്ട്. അല്ലെങ്കിൽ കൂട്ടുകാരുമായിട്ട് നിങ്ങൾക്ക് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യാൻ സാധ്യതയുണ്ടെന്നും കാണുന്നുണ്ട്. ചേഞ്ച് ഓഫ് പ്ലേസ് ആണ്. അപ്പോൾ നിങ്ങളിന്നൊന്ന് സ്ഥലം മാറാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കും. ചിലപ്പോൾ നിങ്ങൾ ഒന്ന് വീടൊക്കെ മാറാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ കുറച്ച് ദിവസത്തേക്കൊന്ന് മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. അങ്ങനെയുള്ളവർക്കും അതിനുള്ള ബ്ലെസ്സിങ്സ് കിട്ടുമെന്ന് കാണുന്നുണ്ട്. ടൈം ടു റിലാക്സ് ആണ്. ഇപ്പം നിങ്ങൾ റിലാക്സ് ചെയ്തിരിക്കാനാണ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ വളരെ ഹെവി ആയിട്ടുള്ള ബർഡനൊക്കെ നിങ്ങൾ ക്യാരി ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ വിട്ടിട്ട് റിലാക്സ് ചെയ്തിരിക്കൂ എന്നാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് വേണം എന്നുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you.